നമുക്കറിയാം, ഏറ്റവും പുരാതനമായിട്ടുള്ള ചികിത്സാ രീതിയാണ് ആയുർവേദം. ഇന്നും അത് അവലംബിച്ചു വരുന്നുണ്ടെങ്കിൽ ആയുർവേദത്തിന് മറ്റു പാർശ്വഫലങ്ങൾ ഒന്നും ഇല്ലെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ബിസിനസ് മണ്ണാർക്കാടിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മണ്ണാർക്കാട് തെങ്കര പുഞ്ചക്കോട് പ്രവർത്തിക്കുന്ന Shri Velayudhan Memorial Prashanthi Ayurveda Hospital and Panchakarma Centre ആണ്. അപ്പോൾ ഇവിടെ ലഭ്യമാക്കുന്ന ട്രീറ്റ്മെന്റ്സും മറ്റും പരിചയപ്പെടുത്താനായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശാന്തി ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർ ശ്രീഹരി, കൂടാതെ അദ്ദേഹത്തിന്റെ വൈഫ് ലിൻഷ ശ്രീഹരിയുമാണ്. അപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സും സർവീസസും ഒക്കെ നമുക്ക് ഡോക്ടേഴ്സിനോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. സാർ എത്ര വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്? അതേപോലെ നമ്മുടെ പ്രശാന്തിയുടെ ഒരു പാരമ്പര്യത്തെ കുറിച്ചൊന്ന് പറയാമോ?
PRASANTHI AYURVEDA HOSPITAL, പുഞ്ചക്കോട്, തെങ്കര, മണ്ണാർക്കാട്. നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ 2016 വർഷത്തിലാണ്. ഞാനും എൻ്റെ വൈഫ് ഡോക്ടർ ലിൻഷ കൂടി ഞങ്ങൾ രണ്ടുപേരും തുടങ്ങിയൊരു സംരംഭമാണ് പ്രശാന്തി ആയുർവേദ ഹോസ്പിറ്റൽ. പക്ഷേ ഇതിൻ്റെ അടിത്തറ തുടങ്ങിയത് എൻ്റെ ഫാദർ ഡോക്ടർ ശ്രീ വേലായുധൻ. അദ്ദേഹം റിട്ടയർഡ് SMO ആയിരുന്നു ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിലെ. അതുകൂടാതെ അച്ഛൻ്റെ അച്ഛൻ രാമൻ വൈദ്യർ, അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പാരമ്പര്യമായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. അതായത് ഒരു 100 വർഷക്കാലം പഴക്കമുള്ള ഒരു വൈദ്യ കുടുംബത്തിൽ നിന്നാണ്, അതിൻ്റെ ഒരു മൂന്നാമത്തെ തലമുറയാണ് ഞാൻ. അച്ഛൻ 10-35 വർഷം ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം 2003 തുടങ്ങിയ ചെറിയ ഒരു സംരംഭമായിരുന്നു പ്രശാന്തി ആയുർവേദ ക്ലിനിക്. അത് മണ്ണാർക്കാട് ടൗണിൽ നിന്നും തുടങ്ങിയ ഒരു സംരംഭം ഇപ്പോൾ 2016-ൽ അദ്ദേഹത്തിൻ്റെ മരണം 2010-ന് ശേഷം ഞാൻ ഏറ്റെടുക്കുകയും തുടർന്ന് 2016-ൽ ആ ഒരു ചെറിയ സംരംഭം ഇതിനൊരു വലിയ ഒരു സംരംഭമായി ഒരു വലിയ ഹോസ്പിറ്റലായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇന്ന് അത് എൻ്റെ ഒരു 10-ാമത്തെ വർഷത്തോട് എത്തുവാണ്. അതിൻ്റെ സന്തോഷവും ഞാനിതിലൂടെ പങ്കെടുക്കുകയാണ്. നമ്മളുടെ ഹോസ്പിറ്റൽ പ്രശാന്തി ആയുർവേദ ഹോസ്പിറ്റലിലെ ഏറ്റവും ഹൈലൈറ്റായ ചികിത്സ, ഞങ്ങളുടെ സ്പെഷ്യാലിറ്റി ചികിത്സ എന്ന് പറയുന്നത് നട്ടെല്ല് ഡിസ്ക് രോഗങ്ങൾ സംബന്ധമായ ചികിത്സകളാണ്. അതായത് സ്പൈനൽ കോഡ് സംബന്ധമായ ഇഷ്യൂസ്. ഇത് എങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ രോഗികൾക്ക് വരാറുള്ള ബുദ്ധിമുട്ട് ഇടുപ്പ് വേദനയായിട്ടാണ് വരിക. ഒന്നുമില്ലെങ്കിൽ നെക്ക് പെയിൻ അല്ലെങ്കിൽ ബാക്ക് പെയിൻ, ഈ രണ്ട് ഇഷ്യൂസുള്ള രോഗികളാണ് സാധാരണ നമുക്ക് കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത്. ഇതിന് പല കാരണങ്ങളുണ്ടെങ്കിലും മിക്കവാറും നമുക്ക് MRI scan report എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം അതിൻ്റെ റീസൺസ് എല്ലാം കണ്ട് എത്തി കറക്റ്റ് ഡയഗ്നോസ് ചെയ്ത് നമുക്ക് ചികിത്സിക്കാൻ പറ്റാവുന്ന ഒരു രോഗമാണിത്. അതായത് ഇപ്പോൾ ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിലെ സർവൈക്കൽ ഇഷ്യൂസ്, അതുപോലെ തന്നെ ഇടുപ്പിലെ ലംബാർ issues, lumbar spine issues. ഇതിലെ ഡിസ്കിൻ്റെ തള്ളിച്ച കൊണ്ട്, അതായത് ഡിസ്ക് ബൾജിങ് എന്ന് പറയും. അതിൻ്റെ അടുത്ത സ്റ്റേജാണ് ഡിസ്ക് പ്രൊളാപ്സ്, അതിൻ്റെ അടുത്ത സ്റ്റേജാണ് ഡിസ്ക് എക്സ്ട്രൂഷൻ. ഇങ്ങനെയുള്ള മൂന്ന് സ്റ്റേജ്, അത് മൈൽഡ് ആവാം, മോഡറേറ്റ് ആവാം, സിവിയർ ആവാം. ഈ രണ്ട് മൂന്ന് സ്റ്റേജിലൂടെ അത് കഴുത്തിലാവാം, ഇടുപ്പിലാവാം, സ്പൈനൽ കോഡിൽ എവിടെ വേണമെങ്കിലും ഈ പറഞ്ഞ ഇഷ്യൂസ് വരാം. ഈ കാരണങ്ങൾ സാധാരണ രോഗികളെ വേദന മൂലം നടക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകുകയും സ്ട്രക്ചറലായിട്ടും പേഷ്യൻസിന് നടക്കേണ്ട അവസ്ഥയൊക്കെ വരേണ്ട അവസ്ഥ വരുമ്പോൾ സാധാരണ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് സർജറിയാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നിർദ്ദേശിക്കാറുള്ളത്. സാധാരണ വേദനാസംഹാരി ഇഞ്ചക്ഷൻസോ വേദനാസംഹാരി ഗുളികകളോ കഴിച്ചതുകൊണ്ട് മാത്രം ഈ അസുഖങ്ങൾ ഭേദമാവാറില്ല. പൊതുവെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ സർജറിയിലോട്ട് പോകുമ്പോഴാണ് രണ്ടാമതൊരു ചികിത്സ, ഒരു ആൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന രീതിയിൽ ആയുർവേദ ചികിത്സയിലോട്ട് ഈ രോഗികൾ വരുന്നത്. അങ്ങനെയുള്ള രോഗികൾക്ക് ആശ്വാസമായിട്ടാണ് നമ്മളിവിടെ പ്രശാന്തി ആയുർവേദ സ്പൈൻ സെന്റർ നടത്തിക്കൊണ്ടുവരുന്നത്. തുടർച്ചയായി 2010 ഞങ്ങൾ ചാർജ് ഏറ്റെടുത്തതിന് ശേഷം ഇവിടെ വരുന്ന രോഗികളെല്ലാവരും ഒരുവിധം സർജറി പറഞ്ഞതിന് ശേഷം ആ സർജറി ഒഴിവാക്കാൻ വേണ്ടിയാണ് ആയുർവേദ ചികിത്സയിലോട്ട് വരുന്നത്. ഇവിടെ വന്ന രോഗികളെല്ലാം 90% സർജറി പറയുന്ന കേസുകളായിരിക്കും. അതുപോലെ തന്നെ സ്പോർട്സ് ഇഞ്ചുറീസ്, അടുത്തൊരു കാറ്റഗറിയാണ് സ്പോർട്സ് ഇഞ്ചുറീസ്, ലിഗമെന്റ് ടിയേഴ്സ്. ഇത് ഷോൾഡറിൽ വരാം, മുട്ടിൽ വരാം. ഇതും ഇതുപോലെ തന്നെ സർജിക്കൽ റിപ്പയർ ആണ് സാധാരണ ആധുനിക വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കാറ്. ഈ ചികിത്സയ്ക്കും കറക്റ്റ് ചികിത്സ നൽകി കഴിഞ്ഞാൽ, സമയാസമയത്ത് നമുക്ക് യാതൊരു ആയുർവേദ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി സർജറി 90% സർജറി ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചികിത്സകൾ ആയുർവേദത്തിൽ ഉണ്ട് എന്ന് ധരിപ്പിക്കാനും നട്ടെല്ല് സംബന്ധമായ സ്പോർട്സ് ഇഞ്ചുറികളും ഏറ്റവും നല്ല ആയുർവേദ ചികിത്സ കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
സാർ, നമ്മളിവിടെ പേഷ്യൻസിന് ഏതെല്ലാം തരത്തിലുള്ള ഫെസിലിറ്റീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മളിവിടെ OP ആയിട്ടും IP ആയിട്ടും ചികിത്സകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അഡ്മിറ്റ് ചെയ്യേണ്ട കേസുകളാണെങ്കിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്ത് അതിന് വേണ്ട പഥ്യമായ ആഹാരങ്ങളും നമ്മളിവിടെ തന്നെ ഹോസ്പിറ്റലിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് അതിനുള്ള യോഗകളോ ചികിത്സാവിധികളോ എല്ലാം നമ്മളിവിടെ തന്നെ ചെയ്തു കൊടുക്കുന്നു.
സാറേ, പിന്നെ ഇപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ അതിനുവേണ്ടി സ്പെഷ്യൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണോ?
കർക്കിടക ചികിത്സയ്ക്ക് അതിൻ്റേതായ പാക്കേജുകളുള്ള ചികിത്സകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതെല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ചെയ്യാറുണ്ട്.
പ്രശാന്തി ആയുർവേദ ഹോസ്പിറ്റലിലെ കൂടുതൽ ആയുർവേദ ചികിത്സയ്ക്കും മറ്റുമായി നിങ്ങൾക്കിവിടെ നേരിട്ട് വരികയോ താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്.